ഉപ്പുതറ ഏലപ്പാറ റോഡിൽ മാലിന്യ നിക്ഷേപം വർദ്ധിക്കുന്നു. വൻതോതിൽ മാലിന്യം തള്ളുന്നതോടെ പ്രദേശത്ത് വലിയ ദുർഗന്ധമാണ് വമിക്കുന്നത്. ഉപ്പുതറ പഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ഇതേ തരത്തിൽ വലിയ തോതിൽ മാലിന്യ നിക്ഷേപം നടക്കുന്നുണ്ട്.
കഴിഞ്ഞ മാർച്ചിലാണ് ഉപ്പുതറ പഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യരഹിത പഞ്ചായത്തായി മാറിയത്. എന്നാൽ ചില സാമൂഹ്യ വിരുദ്ധർ പഞ്ചായത്തിലെ കാറ്റാടിക്കവലയിൽ നിന്നും കൊച്ചുകരിന്തരുവി റോഡിൽ ബോർഡിലേക്കുള്ള ഇറക്കത്തിലെ ഒഴിച്ചുകുത്തി വളവിന് മുകൾ വശത്തായി മാലിന്യം തള്ളി പഞ്ചായത്തിന്റെ പേര് കളങ്കപ്പെടുത്തുകയാണ്. ഇവിടെ വൻതോതിലാണ് മാലിന്യം തള്ളിയിരിക്കുന്നത്. കേറ്ററിംഗ് അവശിഷ്ടം, വീടുകളിലെയും ഹോട്ടലുകളിലെയും ഭക്ഷണാവശിഷ്ടം, തുണികൾ, മത്സ്യമാംസ അവശിഷ്ടം തുടങ്ങിയ മാലിന്യങ്ങളാണ് ചാക്കിലും കവറുകളിലും കെട്ടിയും അല്ലാതെയും തള്ളിയിരിക്കുന്നതും ഇപ്പോൾ തള്ളുന്നതും. മാസങ്ങളായി ഇവിടെ മാലിന്യം തള്ളൽ ആരംഭിച്ചിട്ട്. മഴക്കാലം അടുക്കുന്നതോടെ മഴ പെയ്താൽ ഈ മാലിന്യം ഇവിടെ നിന്നും കൈതപ്പതാൽ തോട്ടിലും അവിടെ നിന്ന് പെരിയാറ്റിലും എത്തും. ഇത് വലിയ സാംക്രമിക രോഗം പടർന്നു പിടിക്കുന്നതിനും ഇടയാകും.
ഏലപ്പാറ കൊച്ചുകരിന്തരുവി എസ്റ്റേറ്റ് വഴിയുള്ള റോഡാണ് ഈ റോഡ്. ഇതിൻ്റെ കാറ്റാടിക്കവല കഴിയുന്ന ഭാഗത്ത്, എസ്റ്റേറ്റ് ബോർഡർ ആ ഭാഗത്ത് വൻതോതിൽ കേറ്ററിംഗ് വേസ്റ്റ്, വീടുകളിലെ മാലിന്യം ഉൾപ്പെടെ ഇവിടെ കൊണ്ട് വൻതോതിലാണ് ഇവിടെ കൊണ്ട് തള്ളിയിരിക്കുന്നത്. ഇത് വളരെയേറെ രോഗങ്ങൾ വിളിച്ചു വരുത്തുന്ന ഒരു അവസ്ഥയുണ്ടാക്കും. ഇപ്പം മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ നടത്താവുന്ന സമയമാണ് ഈ സമയം. ഇതുപോലെയുള്ള വേസ്റ്റുകൾ കൊണ്ടിടുന്നവർക്കെതിരെ അധികൃതർ നടപടിയെടുത്തില്ലെങ്കിൽ മാരകമായിട്ടുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ഭാഗത്ത് അടിയന്തരമായിട്ട് ക്യാമറ സ്ഥാപിച്ച് ഇവിടെ വേസ്റ്റ് തള്ളുന്നവർക്കെതിരെ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് നടപടിയെടുത്ത് അവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം.
സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായതിനാൽ മഴക്കാല പൂർവ്വ ശുചീകരണം ഇതുവരെ സംഘടിപ്പിച്ചിട്ടുമില്ല. മാലിന്യത്തിൽ നിന്ന് ഉയരുന്ന ദുർഗന്ധം കാരണം ഇതുവഴി വാഹനത്തിൽ പോലും മൂക്കുപൊത്തിയേ യാത്ര ചെയ്യാൻ കഴിയൂ. ദൂര സ്ഥലങ്ങളിൽ നിന്നാണ് ഇവിടെ വാഹനങ്ങളിൽ മാലിന്യം തള്ളുന്നത്. മാലിന്യം കുമിഞ്ഞുകൂടിയിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കാത്തത് മാലിന്യം തള്ളുന്നവർക്ക് ഒരു പ്രചോദനമായിരിക്കുകയാണ്. IDUKKIVISION NEWS, Upputhara.